Hello friends, Jeejays Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉള്ളിപ്പുട്ട് കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റുള്ളൊരു പുട്ടാണ്. നമുക്ക് കറിയുടെ ആവശ്യമൊന്നുമില്ല. വളരെ പെട്ടെന്നും സിമ്പിളുമായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പുട്ടാണിത്. നമുക്ക് വൈകുന്നേരം വരെ വെച്ചാലും ആ സോഫ്റ്റ്നെസ് ഒട്ടും നഷ്ടപ്പെടാതെയാണ് നമ്മൾ ഈ പുട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. മാത്രമല്ല ഇതിനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാൻ അതിനെടുത്തിരിക്കുന്നത് മട്ടയരിയാണ്. ഞാൻ മട്ടേരീനെ കൊണ്ടാണ് പുട്ടുണ്ടാക്കാറുള്ളത്. മട്ടേരി തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് പിറ്റേ ദിവസം രാവിലെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒരു അഞ്ച് മിനിറ്റോ അല്ലെ പത്ത് മിനിറ്റോ, കൂടിപ്പോയാൽ പത്ത് മിനിറ്റേ വെക്കണ്ട. ഒന്ന് വെള്ളമൊക്കെ വാർന്നതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം കുറേശ്ശെയാക്കിയിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ്. അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല നമ്മൾക്ക്. ഇല്ലെങ്കിൽ തന്നെ നല്ല പൊടിയായിട്ട് നമ്മുടെ പുട്ടുപൊടിയുടെ അതേ പാകത്തിന് തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടും. പിന്നെ ഇത് വറുത്തെടുക്കേണ്ട ആവശ്യവും ഇല്ല. അപ്പോൾ നല്ല പോലെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പുട്ടുപൊടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അങ്ങനെ കുഴച്ച് വെച്ചാൽ മതി. ഞാൻ ഉപയോഗിക്കാറില്ല, ഇവിടെ ആർക്കും അത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ സ്ഥിരം മട്ടയരി തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് മട്ടയരി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് ഒരു ഒന്നര സ്പൂണൊക്കെ വെള്ളം ചേർത്താൽ മതി, കൂടുതൽ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പൊടിക്കുമ്പോൾ തന്നെ മട്ടയരി നല്ലപോലെ പിന്നെ വെള്ളമുള്ളതാണ്, കുറച്ച് വെള്ളമുള്ളതാണ്, അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ടുന്ന കുറച്ച് മസാലകൾ നമുക്ക് തയ്യാറാക്കിയെടുക്കണം. അതുവരെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണയും ഒരു ടീസ്പൂണ് നെയ്യും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ നെയ്യ് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറുതായി അരിഞ്ഞ ഒരു പച്ചമുളക് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമ്മൾ വേറെയും പൊടികൾ ചേർക്കുന്നതുകൊണ്ട് ഒരു പച്ചമുളക് മതിയാവും. പിന്നെ ഇതിലേക്ക് രണ്ട് സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. നീളത്തിലരിഞ്ഞ രണ്ട് സവോള ചേർത്ത് കൊടുക്കാം. ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കണം. സവോള നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതാണ് നമ്മൾക്ക്. ഇതിലേക്ക് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു പിടി നല്ലപോലെ ചെറുതായി അരിഞ്ഞ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് നമുക്കൊരു മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ചിലപ്പോൾ കരിഞ്ഞു പോകുന്നതുകൊണ്ട് ലോ ഫ്ലെയിമിലാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ്, അതായത് ഒരു ഒന്നര ക്യാരറ്റും കൂടെ തുരുവിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
നല്ലപോലെ മിക്സ് ചെയ്ത് ഇതും ഒന്ന് നല്ല പാകമാവണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഈ മസാലയിലേക്ക് ആവശ്യമുള്ള ഉപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടി. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ചേർത്ത് കൊടുക്കണം. നമ്മുടെ പുട്ടിന് നല്ല ടേസ്റ്റ് കൊടുക്കുന്ന ഒന്നാണ് കായപ്പൊടി. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിലേക്ക് ഒരു ടീസ്പൂണ് ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ജീരകം ഒന്ന് മൂത്ത് വരണം. നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾക്ക് ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണ് ചതച്ച മുളക് കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ കാശ്മീരി മുളകാണ് ചതച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാ എരിവില്ല മുളകാണെങ്കിൽ അര ടീസ്പൂൺ എടുത്താൽ മതി. നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരണം. ആ മുളക് പൊടി മുളകിൻ്റെ ഒരു ആ വാസനയൊക്കെ പോകണം. നമ്മൾക്ക് പച്ച വാസനയൊക്കെ പോയി ഒന്ന് മുരിഞ്ഞ് കിട്ടണം. നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു ഒന്നര പിടി തേങ്ങ, കൈപ്പിടി അളവിലുള്ള തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു അരമുറി തേങ്ങ, ചെറിയ തേങ്ങയുടെ അരമുറി കൂടെ നമ്മൾക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഉള്ളിപ്പുട്ട് ആരും ഇതുവരെ കഴിച്ച് നോക്കിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഈ മസാല വഴറ്റിയെടുക്കുന്ന സമയം മാത്രമേ നമ്മൾക്ക് ആവശ്യമുള്ളൂ ഉള്ളിപ്പുട്ട് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല നല്ല സോഫ്റ്റുമാണ്, നമുക്ക് കറിയുടെ ആവശ്യമൊന്നും ഇല്ലാതെ തന്നെ നമ്മൾക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങ കൂടെ ചേർത്ത് നമ്മൾക്ക് ഒരു മിനിറ്റ് പോ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോഴത്തേനും നമ്മുടെ ഈ മസാലകളൊക്കെ നല്ലപോലെ പാകമായിട്ട് നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് ഇതൊന്ന് ചൂടാറാൻ വെക്കാം. അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ മസാല ഈ അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. കൈ വെച്ചിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യുക.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ മസാല ഈ അരിപ്പൊടിയിൽ നല്ലപോലെ ചേരണം. അപ്പോൾ ഇത്രയും പണിയല്ലോ. അപ്പം നമ്മൾക്കിനി പിട്ട് ചുട്ടെടുക്കാം. ഞാൻ പിട്ടിൻ്റെ പാത്രത്തിലേക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുന്നുണ്ട് അവിടുന്ന്. അപ്പോഴത്തേനും നമ്മൾക്ക് കുറേശ്ശെ തേങ്ങയും ഈ നമ്മൾ തയ്യാറാക്കി വെച്ച അരിപ്പൊടിയും കൂടെ മിക്സാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് കഷ്ണം അല്ല നാല് കഷ്ണം എടുക്കുന്ന വിധത്തിലാണ് ഈ പിട്ട് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. ഇത് പിട്ടിൻ്റെ ഉണ്ടയിലേക്ക് ഇട്ടിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കുന്നില്ല എങ്കിൽ നമ്മൾ ഇഡ്ഡലി തട്ടിലൊക്കെ ആവിക്ക് വെക്കുമല്ലോ, അതേപോലെ തയ്യാറാക്കിയെടുക്കാം. നല്ല ഉപ്മാവ് മാതിരി നമ്മൾക്ക് ഉതിരെ ഉതിരെ കിട്ടും. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതും ഒന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അല്ല എങ്കിൽ ഇതിൽ കുറച്ചുകൂടെ വെള്ളം, ഇളം ചൂട് വെള്ളം ഒന്ന് നനച്ചിട്ട് ഇതൊന്ന് നമുക്ക് കുഴക്കട്ടയാക്കിയിട്ടും എടുക്കാം. വളരെ ടേസ്റ്റാണതും. അപ്പോൾ അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പോൾ ഒരേ മാവ് വെച്ചിട്ട് തന്നെ നമുക്ക് പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വറുത്ത അരിപ്പൊടിയൊക്കെ ആണെങ്കിൽ നമ്മളെല്ലാ അധികം ആൾക്കാരും ആവി വന്ന ഉടനെയാണ് ഇത് ഇറക്കി വെക്കാറുണ്ട്, പിട്ട് റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പോൾ നമ്മളിത് അരിപ്പൊടി വറുത്തതല്ല, പിന്നെ പച്ചയാണ്. ഇപ്പോൾ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തിയിട്ട് ആക്കിയത് കൊണ്ട് തന്നെ നമ്മൾ ആവി വന്നിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത് നിങ്ങൾക്ക് എടുത്തിട്ട് ഉപയോഗിക്കാം. അപ്പം നമ്മുടെ പിട്ട് ഇവിടെ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ ഈ മസാല പുട്ട്. കുറച്ച് പ്രായമായവർക്കൊക്കെ പുട്ട് കഴിക്കുമ്പോൾ നെഞ്ചിരിച്ചിലൊക്കെ വരാറുണ്ട്. അപ്പോൾ ഒരു തരം വയറ് തട്ടി വീർക്കുക അങ്ങനെയൊക്കെ വരാറുണ്ട്. അങ്ങനെയുള്ളവർ കുറച്ച് അയമോദകം കൂടെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അയമോദകം കൂടെ ഇതിലേക്ക് പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ അതുപോലെയുള്ള അസ്വസ്ഥതകളൊന്നും നമുക്കില്ലാതെ തന്നെ പുട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ മസാല പുട്ട്. മസാല പുട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടെ ചേർക്കുമ്പോഴാണ് നമ്മുടെ പുട്ടിന് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുക. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുട്ടുണ്ടാക്കിയാൽ നമുക്ക് തീർച്ചയായിട്ടും കറിയൊക്കെ വെക്കണം. അപ്പോൾ കറിയൊന്നും ഇല്ലാതെ തന്നെ നല്ലൊരു പുട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.